ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് പ്രൊജക്ട് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് എന്ന് പറയുന്നത് മിനിരത്ന കമ്പനിയാണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് പ്രൊജക്ട് ഓഫീസേഴ്സ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഓഫീസർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് ഇതിന്റെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് 38 വേക്കൻസി, ടോട്ടൽ ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണ്. പിന്നെ പ്രൊജക്ട് ഓഫീസേഴ്സ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 10, പ്രൊജക്ട് ഓഫീസർ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് 6, പ്രൊജക്ട് ഓഫീസർ സിവിൽ വിഭാഗത്തിലേക്ക് 8, പ്രൊജക്ട് ഓഫീസർ ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലേക്ക് 1, പ്രൊജക്ട് ഓഫീസർ ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിലേക്ക് 1. മൊത്തം 64 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുള്ളത്. അതിൽ ജനറൽ വിഭാഗത്തിന് 29 വേക്കൻസി, OBC 10, SC 11, ST 10, EWS 4, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിന് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത് 24-ാം തീയതി, 24/6/2024 ആണ്. ഇത് 17/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ degree in mechanical engineering with 60% marks from a recognised യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് minimum of 2 year post qualification experience ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കും. അതുപോലെ പ്രൊജക്ട് ഓഫീസർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കിൽ കുറയാതെയുള്ള ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ടത്. പിന്നീട് പ്രൊജക്ട് ഓഫീസർ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്കാണെങ്കിൽ ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ്, അതുപോലെ electronics and communications, electronics and instrumentation engineering with 60% മാർക്കാണ് ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. അതിലേക്കും 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും അതിൻ്റെ മുൻഗണന ലഭിക്കുക. പ്രൊജക്ട് ഓഫീസർ സിവിൽ വിഭാഗത്തിലേക്കാണെങ്കിൽ degree in civil engineering with 60% mark. പിന്നെ പ്രൊജക്ട് ഓഫീസർ ഇൻസ്ട്രുമെന്റേഷൻ ആണെങ്കിൽ degree in instrumentation engineering with 60% mark from a recognised university. അതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജിക്കും അതുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ സയൻസിലോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ master degree in computer science ഉള്ളവർക്കൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് 3 വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് പേയ്മെന്റ് ഫസ്റ്റ് ഇയർ 37,000 രൂപ ലഭിക്കും. സെക്കൻഡ് ഇയർ 38,000, തേർഡ് ഇയർ 40,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതിലേക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ ഓവർ ടൈം ആയിട്ട് 3000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്നത്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 30 വയസ്സ് കവിയാൻ പാടില്ല. 17/7/2024 കണക്കാക്കിയിട്ട് 30 വയസ്സ് കവിയാൻ പാടില്ല. അപ്പോൾ 18/7/1994-ന് ശേഷം ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഇതിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്താൽ തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.